നിങ്ങളുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളോടൊപ്പം ബന്ധന രോഗശാന്തി പ്രാർത്ഥനകളോടുകൂടി പരിശുദ്ധ ത്രിത്വത്തിലേക്കുള്ള നൊവേന. പരിശുദ്ധ ത്രിത്വത്തിലേക്കുള്ള നൊവേനയിൽ പങ്കുചേരാനുള്ള നിർദ്ദേശങ്ങൾ ഒന്നാം ദിവസത്തെ നൊവേനയിൽ വീഡിയോ ഫോർമാറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്നും വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് സ്ഥലത്തു വച്ചും പരിശുദ്ധ ത്രിത്വത്തിലേക്കുള്ള നൊവേനയിൽ പങ്കുചേരാം. പരിശുദ്ധ ത്രിത്വത്തിനോടുള്ള നൊവേനയിൽ പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും ബഹുമാനിക്കുന്നതിനായി പെന്തക്കോസ്തിന് ശേഷമുള്ള ആദ്യ ഞായറാഴ്ചയാണ് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നത്. എന്നാൽ ഈ നൊവേന എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് പങ്കുചേരാം. ഈ പരിശുദ്ധ ത്രിത്വത്തിനോടുള്ള നൊവേനയിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ജോയിൻ ചെയ്യാം. ഈ നൊവേനയിൽ നിങ്ങളുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളാണ് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ കമൻറ്റ് ബോക്സിൽ ടെക്സ്റ്റ് ചെയ്യണം. കാനായിലെ വിവാഹ വിരുന്നിലെ ആറ് കൽഭരണികൾ ഓർത്തുകൊണ്ടും അതിൽ എൻ്റെ ആറ് പ്രാർത്ഥനകൾ ഉണ്ട് എന്ന് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടും നിങ്ങളുടെ ഒന്ന് മുതൽ ആറ് നിയോഗങ്ങൾ എഴുതി വെച്ച് പ്രാർത്ഥിക്കണം. ബൈബിളിൽ നിയോഗങ്ങളുടെ ഒരു കോപ്പി വയ്ക്കണം. കൂടാതെ ഒരു കോപ്പി യാത്ര ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സിലോ പോക്കറ്റിലോ വയ്ക്കണം. മൊബൈലിലും വയ്ക്കാവുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഓർത്ത് മറക്കാതെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുവാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. നൊവേന ആരംഭിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ എഴുതി ബൈബിളിൽ വച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. നിയോഗ പ്രാർത്ഥനാ പേപ്പർ നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ വയ്ക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മയിലേക്ക് എഴുതി വെച്ച ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ കൊണ്ടുവന്ന് ദൈവവചനത്തോടുകൂടെ പ്രാർത്ഥിക്കുക. ഓരോ പ്രാർത്ഥനയും ഈ വചനത്താൽ മുദ്ര ചെയ്ത് പ്രാർത്ഥിക്കുക. നൊവേന ആരംഭിക്കുന്നു. പരിശുദ്ധ ത്രിത്വൈക ദൈവമേ, ഞാൻ എൻ്റെ ആറ് പ്രാർത്ഥനകളിലും എൻ്റെ വിരൽ വയ്ക്കുന്നു. എൻ്റെ ഓർമ്മയിലൂടെ എൻ്റെ ആറ് പ്രാർത്ഥനകളെയും ഞാൻ ഓർത്തു പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ ഓർക്കുകയോ കൈവിരൽ വെച്ച് പ്രാർത്ഥിക്കുകയോ വായിക്കുകയോ ചെയ്യുക. പത്ത് സെക്കൻഡ് സമയം നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഓർക്കുക. ഒന്നാമത്തെ പ്രാർത്ഥനാ നിയോഗം: കർത്താവേ, നിന്മേൽ സംരക്ഷണമുണ്ടാകട്ടെ, അനുഗ്രഹിക്കട്ടെ. രണ്ടാമത്തെ പ്രാർത്ഥനാ നിയോഗം ഓർക്കുക, പ്രാർത്ഥിക്കുക. മൂന്നാമത്തെ പ്രാർത്ഥനാ നിയോഗം ഓർക്കുക, പ്രാർത്ഥിക്കുക.
നാലാമത്തെ പ്രാർത്ഥനാ നിയോഗം, അഞ്ചാമത്തെ പ്രാർത്ഥനാ നിയോഗം, ആറാമത്തെ പ്രാർത്ഥനാ നിയോഗം. കർത്താവ് ഈ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും കരുണയായിരിക്കണമേ. നിങ്ങളുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ പറയുകയും കൈവിരൽ വെച്ച് പ്രാർത്ഥിക്കുകയും കൊണ്ട് പ്രാർത്ഥിക്കുകയോ ഓർമ്മയിൽ കൊണ്ടുവന്ന് ദൈവവചനത്തിൻ്റെ ശക്തി നമ്മുടെ ഓരോ പ്രാർത്ഥനയിലും വന്ന് നിറഞ്ഞ് എത്രയും പെട്ടെന്ന് പ്രാർത്ഥനാ നിയോഗങ്ങൾ പൂർത്തീകരിച്ച് തരണമേ എന്ന് ഇപ്പോൾ ഞങ്ങൾ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുന്നു. കാനായിലെ വിവാഹ വിരുന്നിലെ ആറ് കൽഭരണികൾ ഓർത്തുകൊണ്ട് അതിൽ എൻ്റെ ആറ് പ്രാർത്ഥനകളുണ്ട് എന്ന് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങളുടെ ഒന്ന് മുതൽ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുക. രണ്ടാം ദിവസം പരിശുദ്ധ ത്രിത്വത്തിലേക്കുള്ള നൊവേന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഓ പരിശുദ്ധ ത്രിത്വൈക ദൈവമേ, എൻ്റെ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രാർത്ഥനാ നിയോഗങ്ങൾ ഞാൻ താഴ്മയോടെ അങ്ങയുടെ മുമ്പാകെ സമർപ്പിക്കുന്നു. എൻ്റെ പ്രാർത്ഥന കൃപയോടെ സ്വീകരിക്കുകയും പൂർത്തീകരിച്ചു തരികയും ചെയ്യണമേ. ത്രിത്വൈക ദൈവമേ, കമൻറ്റ് ബോക്സിൽ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ച എല്ലാവർക്കുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഒന്ന് മുതൽ ആറ് വരെയുള്ള എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും വേഗത്തിൽ നിറവേറ്റി തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഇപ്പോൾ പറയുന്ന ഈ വചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളുടെ ആറ് പ്രാർത്ഥനകളെ മുദ്ര ചെയ്ത് അനുഗ്രഹിക്കണമേ. ഇന്നത്തെ വചനം യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തി പതിനാലാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും നിങ്ങളോ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. ഈ വചനത്തിൻ്റെ ശക്തിയാൽ കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥനകളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. കാനായിലെ വിവാഹ വിരുന്നിൽ വെച്ച് യേശുവെ അവിടുന്ന് അത്ഭുതം പ്രവർത്തിച്ചതുപോലെ എൻ്റെ ഈ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളിലും അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ സൃഷ്ടാവും എൻ്റെ രക്ഷകനും എൻ്റെ സഹായിയുമായ പരിശുദ്ധ തൃത്വത്തിന് നന്ദിയും സ്തുതിയും ആരാധനയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഓ കർത്താവെ, ഞാനും എൻ്റെ കുടുംബവും അങ്ങയെ സേവിക്കുമെന്ന എൻ്റെ വാഗ്ദാനം നിറവേറ്റാൻ എന്നെ സഹായിക്കണമേ. ജോഷുവ ഇരുപത്തിനാല് പതിനഞ്ച്. ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും എന്നെ സൃഷ്ടിച്ച പിതാവിന് മഹത്വം. തൻ്റെ പീഡാനുഭവത്തിലൂടെയും ദിവ്യകുരിശിലൂടെയും നരകത്തെ കീഴടക്കി സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു തന്ന പുത്രന് മഹത്വം. ഓ പരിശുദ്ധ തൃത്വമേ, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ, ഫലങ്ങൾ, വരങ്ങൾ, കൃപകൾ എന്നിവയാൽ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ ആറ് പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങൾ നിറവേറ്റിത്തരികയും ചെയ്യണമേ. തൻ്റെ സർവശക്തമായ ശക്തിയും സ്നേഹവും ഉപയോഗിച്ച് എന്നെ സൃഷ്ടിച്ച പിതാവിന് മഹത്വം. ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും എന്നെ സൃഷ്ടിച്ച ആബാ പിതാവേ, എൻ്റെ ജീവിതത്തിലൂടെ നിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്താൻ കഴിയേണ്ടതിന് എൻ്റെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ നിറവേ വേഗത്തിൽ നിറവേറ്റിത്തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
തൻ്റെ വിലയേറിയ രക്തത്താൽ എന്നെ നരകത്തിൽ നിന്ന് വിടുവിക്കുകയും സ്വർഗത്തിൻ്റെ വാതിലുകൾ എനിക്ക് തുറന്നു തരികയും ചെയ്ത പുത്രന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ ജീവിതത്തിലൂടെ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്താൻ കഴിയേണ്ടതിന് ഈ പരിശുദ്ധ ത്രിത്വത്തിനോടുള്ള നൊവേനയിൽ പങ്കെടുക്കുന്ന പങ്കെടുക്കുവാൻ പോകുന്ന എല്ലാവരുടെയും ആറ് പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങൾ വേഗത്തിൽ നിറവേറ്റി തരണമേ. മാമോദീസായിലൂടെ എന്നെ വിശുദ്ധീകരിച്ച പരിശുദ്ധാത്മാവിന് മഹത്വമുണ്ടാകട്ടെ. അങ്ങയുടെ ഔദാര്യത്തിൽ നിന്ന് എനിക്ക് ദിവസവും ലഭിക്കുന്ന കൃപകളാൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ നാടിനെയും ദേശത്തെയും രാജ്യങ്ങളെയും വിശുദ്ധീകരിക്കുന്നത് തുടരട്ടെ. എൻ്റെ ജീവിതത്തിലൂടെ നിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്താൻ കഴിയേണ്ടതിന് എൻ്റെ ആറ് പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങൾ വേഗത്തിൽ നിറവേറ്റി തരണമേ. പരിശുദ്ധ തൃത്വത്തിലെ മൂന്ന് ആരാധ്യരായ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ഇന്നും എന്നേക്കും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ബന്ധന രോഗശാന്തി പ്രാർത്ഥന. പിതാവായ ദൈവത്തിൻ്റെ നാമത്തിലും നസ്രായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലും പരിശുദ്ധാത്മാവുമായ ദൈവത്തിൻ്റെ നാമത്തിലും മാതാവായ പരിശുദ്ധ മറിയത്തിൻ്റെയും വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെയും മധ്യസ്ഥതയിലും സ്വർഗത്തിലെ എല്ലാ മാലാഖമാരുടെയും വിശുദ്ധരുടെയും മധ്യസ്ഥതയാലും എൻ്റെ അപ്പസ്തോലിക അധികാരത്തോടും കൂടി ഞാൻ എല്ലാ തിന്മകളും രോഗങ്ങളോടും കൽപ്പിക്കുന്നു. ഈ പരിശുദ്ധ ത്രിത്വൈക ദൈവത്തിലേക്കുള്ള നൊവേനയിൽ പങ്കെടുക്കുന്ന എല്ലാവരിൽ നിന്ന് പുറത്തു വരിക. നിങ്ങളെ യേശുവിൻ്റെ കുരി ദിവ്യ കുരിശിൻ്റെ അടിയിലേക്ക് ഞാൻ ആട്ടിപ്പായിക്കുന്നു. ഞാൻ നിങ്ങളെ എന്നേക്കുമായി യേശുവിൻ്റെ ദിവ്യ കുരിശിൽ ചുവട്ടിൽ ബന്ധിക്കുകയും ചെയ്യുന്നു. ആമേൻ. പുരാതന സർപ്പമായ സാത്താൻ്റെ തല തല തകർത്ത പരിശുദ്ധമ്മയുടെ ഏകപുത്രനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്നെ ബന്ധിക്കുകയും ബഹിഷ്കരിക്കുകയും യേശുവിൻ്റെ കുരിശിൽ ബന്ധിക്കുകയും ചെയ്യുന്നു. ആമേൻ. ഞങ്ങളെല്ലാവരും പരിശുദ്ധ തൃത്വത്തിൻ്റെ മക്കളായതിനാൽ തിന്മയുടെ ശക്തികൾക്ക് ഞങ്ങളുടെ മേൽ അവകാശമില്ല എന്ന് വിശ്വസിക്കുകയും ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ തൃത്വത്തിന് നന്ദി. പരിശുദ്ധ തൃത്വത്തിന് സ്തുതിയും ആരാധനയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അബാ പിതാവേ, യേശുക്രിസ്തുവിനെയും പരിശുദ്ധാത്മാവിനെയും കൂടുതൽ ആഴത്തിൽ പിന്തുടരാനുള്ള ക്ഷണം സ്വീകരിക്കാൻ വിശ്വാസികളുടെയും അവിശ്വാസികളുടെയും ഹൃദയങ്ങളെ പ്രചോദിപ്പിക്കണമേ. ആ ക്ഷണം മറ്റുള്ളവരിലേക്ക് വ്യാപിപ്പിക്കാനും ഞങ്ങളുടെ ആറ് പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങൾ വേഗത്തിൽ നിറവേറ്റാനും വേണ്ടി അങ്ങയുടെ മാലാഖമാരെ എൻ്റെ ജീവിതത്തിലേക്കും കുടുംബത്തിലേക്കും പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്കും അയക്കണമേ. ജോഷുവ ഇരുപത്തിനാല് പതിനഞ്ചിൽ പറയുന്നത് പോലെ ഞാനും എൻ്റെ കുടുംബവും അങ്ങയെ സേവിക്കുമെന്ന് ഞാൻ അങ്ങയോട് വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. അങ്ങനെ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രപഞ്ചം മുഴുവൻ വ്യാ പ്രചരിപ്പിക്കുവാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ നാടിനെയും ഈ ദേശത്തെയും എല്ലാ രാജ്യങ്ങളെയും അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ. അബാ പിതാവേ, ജീവിക്കുന്ന ദൈവപുത്രനും നിത്യ സത്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുന്ന പരിശുദ്ധാത്മാവുമായി അങ്ങയെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ത്രിത്വൈക ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണിക്ക് യൂട്യൂബിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും ഈ നൊവേനയിൽ പങ്കെടുക്കാം. പരിശുദ്ധ തൃത്വത്തിലേക്കുള്ള ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന എല്ലാവരോടും ഞാൻ എന്റെ പ്രാർത്ഥനകൾ ഉറപ്പു നൽകുന്നു. ദയവായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ദിവസവും ഒരു നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന ചൊ പ്രാർത്ഥന ചൊല്ലുക. നന്ദി. നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നൊവേനയിൽ പങ്കെടുക്കുക.